ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എന്താണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ കണ്ടസ്റ്റൻസാണ് ഇപ്പോൾ എലിമിനേറ്റ് ആയി പോകുന്നത്. അപ്സരയുടെ കാര്യത്തിൽ എനിക്ക് വലിയ ഒരു ആശയക്കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്സര ഔട്ടാവാം, ഔട്ടാവാതിരിക്കാം, അങ്ങനെ ഒരു സിറ്റുവേഷനായിരുന്നു. പക്ഷേ അൻസിബ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റ് ഔട്ടായി എന്നാണ് ഇപ്പോൾ ഒരുവിധം എല്ലാ വിശ്വസിക്കാവുന്ന എല്ലാ മാർഗങ്ങളിലൂടെ നമ്മളറിയുന്ന അൻസിബ ഔട്ടാണ്. അത് സൺഡേ എപ്പിസോഡായിട്ട് വരും എന്നാണ് പറയുന്നത്. പക്ഷേ അതെനിക്ക് സത്യത്തിൽ ഒരു ഷോക്കിംഗ് ആണ് കേട്ടോ. അൻസിബയുടെ ആദ്യത്തെ കളികളൊക്കെ കാണുവാണെങ്കിൽ എല്ലാവരും പറയുമായിരുന്നു ഒരു ബെഡിൽ കിടന്ന് ഇങ്ങനെ കുശുമും കുന്നായ്മയും പറയുന്നു എന്നുള്ളതായിരുന്നു അൻസിബയെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ഒരു ആരോപണം എന്ന് പറയുന്നത്. പക്ഷേ അൻസിബ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ശരിയായിരുന്നു. ഒരു ബെഡിൽ കിടന്ന് പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ നമുക്ക് വെറുതെ ബെഡിൽ കിടന്ന് വർത്താനം പറയുന്ന ഒരാൾ എന്ന് നമുക്ക് മുദ്ര കുത്താൻ പറ്റില്ല. അവർ പറയുന്നതിന് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവരെവിടെ ഇരുന്ന് പറയുന്നു എന്നുള്ള കാര്യം നമ്മൾ നോക്കണ്ട. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ലിവിങ് അവിടെ പോയിരുന്ന് റൂമിലൊക്കെ പോയിരുന്നിട്ട് പറയുന്നത് മുഴുവൻ മണ്ടത്തരങ്ങളാണെങ്കിൽ അതിന് കാര്യമില്ലല്ലോ. അപ്പോൾ അൻസിബ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഇപ്പോൾ കിച്ചൺ ഡ്യൂട്ടി ആണെങ്കിൽ വളരെ നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ്, നല്ലപോലെ പാചകം ചെയ്യുന്ന ഒരാളാണ്. പിന്നെ അൻസിബയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തുറന്നു പറയണ്ട അൻസിബ, അതായത് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് എല്ലാവരുമായിട്ട് ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മളായാലും അങ്ങനെയല്ലേ, നമ്മളുമായിട്ട് നമ്മുടെ സ്വഭാവമായിട്ട് ഒരുപാട് ഒത്തുപോകുന്ന ആൾക്കാരായിട്ടല്ലേ നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് വയ്ക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് തീരെ പിടിക്കാത്ത ഒരാളെ നമ്മൾ ഫ്രണ്ടാക്കാൻ പോയിട്ട് അവരിൽ നിന്നും വായിൽ നിന്നും ഇങ്ങോട്ട് കേട്ട് പിന്നെ വിഷമിച്ചിരിക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ കൂടെ നമ്മളിരിക്കുക. പക്ഷേ ഇവിടെ ജാസ്മിനും ഗബ്രി ഇരുന്ന പോലെയല്ല. ജാസ്മിനും ഗബ്രി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഴയുടെ ചുവട്ടിൽ അങ്ങനെ ഇരുന്ന് അവർ മാത്രം ആയിട്ടുള്ളൊരു ലോകത്ത്, അവരുടേതായിട്ടുള്ള ഒരു ലോകത്ത് അവർ പെട്ടുപോയെന്ന് തന്നെ പറയാം. എല്ലാവരും ഇപ്പോൾ ജാസ്മിൻ പറയുന്നത് ജാസ്മിൻ എല്ലാവരുമായിട്ട് സംസാരിക്കുന്നവർ, പക്ഷേ സംസാരിക്കുന്നത് മുഴുവൻ ഗബ്രിക്ക് വേണ്ടിയാണ് അല്ലേ. ഗബ്രി ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ പോയിട്ട് അപ്പോൾ അവരുമായിട്ട് വഴക്കുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഗബ്രിയെയും കുറിച്ച് അവരെന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ പോയി വഴക്കുണ്ടാക്കുന്നു എന്നല്ലാതെ അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള ഒരു സൗഹൃദം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഗബ്രി എലിമിനേറ്റ് ആയതിനു ശേഷമാണ് ഇപ്പോൾ ജാസ്മിൻ എല്ലാവരുമായിട്ട് ഒന്ന് മിങ്കിൾ ചെയ്യാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ജാസ്മിൻ ഇരിക്കുന്നത് മുഴുവൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സായി വന്ന സമയത്ത് സായിനെ പരിചയമുണ്ടെന്ന് പറഞ്ഞ് പോയിരുന്ന് അവസാനം ഭയങ്കര ഡ്രാമയൊക്കെ ആയി. അതിൽ നിന്ന് അച്ഛന് വയ്യ എന്ന് പറഞ്ഞ ഒരു ഇൻസിഡൻറ്റിനേക്കാളും കൂടുതൽ ഡ്രാമയായിരുന്നു ഗബ്രി പോയപ്പോൾ, ഫുൾ ഡ്രാമയായിരുന്നു. അപ്പോൾ അൻസിബയുടെയും ഋഷിയുടെയും ഒരു സൗഹൃദം, അതുപോലെ ഗബ്രിയുടെയും ജാസ്മിൻ്റെ സൗഹൃദം തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റില്ല. അത് രണ്ട് രണ്ട് ലെവലാണ്. അത് അവരുടെ സൗഹൃദം രണ്ട് രണ്ട് ലെവലാണ്. അൻസിബയുടെയും ഋഷിയുടെയും സൗഹൃദം കാണുമ്പോൾ ആർക്കും തന്നെ അതിനൊരു ദേഷ്യമോ അല്ലെങ്കിൽ ഇതെന്ത് കാട്ടിക്കൂട്ടുന്നത് അങ്ങനെ ഒരു ചിന്താഗതി ഒന്നും ആർക്കും വരില്ല. പക്ഷേ നേരെ മറിച്ച് നേരെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു ചിന്താഗതിയാണ് ഗബ്രിയുടെയും ജാസ്മിൻ്റെയൊക്കെ വരുന്നത്. കാരണം അവർ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അത് പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് അവർക്ക് തന്നെ കൺഫ്യൂഷനായ ഒരു രീതിയിലാണ് അവർ കൊണ്ടുപോകുന്നത്. ഇത്രയും ക്യാമറകളുണ്ടായിട്ടും ഇത്രയധികം പ്രേക്ഷകരുണ്ടായിട്ടും ആ ഒരു പ്രോഗ്രാമിൽ ഇരുന്നിട്ട് അവർ പരസ്പരം ഉമ്മവയ്ക്കുന്നു, പരസ്പരം കെട്ടിപ്പിടിക്കുന്നു, എന്തൊക്കെ അത് സത്യം പറഞ്ഞാൽ അങ്ങനെ പുറത്ത് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും അവരുള്ളിലത് കാണുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടാവുന്നതിന് എനിക്ക് പേഴ്സണലി അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു കേട്ടോ. കാണാനേ ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം ഈ സീസൺ 6 എന്ന് പറയുന്ന ഒരു ഇത് ഇവരെ കാണണ്ടേ എന്നുള്ള രീതിയിലായിട്ടൊക്കെ വന്നിരുന്നു. വേറെ ആൾക്കാർ കളിക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിലോട്ട് ക്യാമറ പോകുന്നുണ്ടായിരുന്നില്ല. ഈ ബിഗ് ബോസ് സീസൺ 6 ക്യാമറ full ഗബ്രിയുടെയും ജാസ്മിൻ്റെ അടുത്തായിരുന്നു. അവരെന്താണ് പറയുന്നത്, അവരെന്താണ് പറയുന്നത്, ഇതന്നെ ഷൂട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് മറ്റുള്ള ആൾക്കാർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടിയിരുന്നില്ല. പിന്നെ നോൻറ്റോടെ കളി, അതാണ് ഇടയ്ക്കൊക്കെ എന്തെങ്കിലും കണ്ടന്റ് കൊടുത്തിരുന്നത് എന്നുള്ള രീതിയിൽ അവരെ മാത്രം ഫോക്കസ് ചെയ്യാൻ നടക്കും. എന്നാലും കൂടുതൽ എനിക്ക് തോന്നുന്നു ഒരു 80% ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കൂടെ തന്നെയാണ് എല്ലാ ക്യാമറകളും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിന് സ്പേസ് വളരെ കുറഞ്ഞു പോയെന്നാണ് ഈ സീസൺ 6-ൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. സീസൺ 5-ലൊക്കെ എല്ലാവർക്കും നല്ല നല്ല സ്പേസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ TRP rate ഇതൊക്കെ റേറ്റൊക്കെ കൂടുതൽ സീസൺ 6-നാന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല എന്തൊരു അടിസ്ഥാനത്തിലാണ്. കാരണം സീസൺ 4 ആയാലും സീസൺ 5 ആണെങ്കിലും അതിൻ്റേതായുള്ള ഒരു മൂല്യം കൂടുതലായിരുന്നു. നല്ല കുറേ കണ്ടൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള കണ്ടൻറ്റും ഉണ്ടായിരുന്നില്ല. ആ കൂടി നമ്മളെപ്പോഴും വിമർശിക്കാൻ വേണ്ടി ഗബ്രിയുടെയും ജാസ്മിനും കാര്യങ്ങൾ പറയുന്നു. അതൊരു കണ്ടൻറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നു. കാരണം എല്ലാ ദിവസവും ഇത് തന്നെ നടക്കുമ്പോൾ അതിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഇപ്പോൾ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും വളിച്ച, അങ്ങനെ തന്നെ എനിക്ക് പറയണം, ആ ഒരു വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്, വളിച്ച എന്താണ് കോംബോ, എനിക്കത് തീരെ പിടിക്കുന്നില്ല. എന്തോ ഭയങ്കര ഇപ്പം ഇതിൽ വന്നുള്ള കോംബോകളെല്ലാം തന്നെ അമ്പ പരാജയമായിരുന്നു. ഇപ്പോൾ ആദ്യം നമ്മൾ കണ്ടിട്ടുള്ളതിൽ ഇപ്പോൾ പേളി ശ്രീനിഷ് കണ്ടപ്പോൾ വളരെ നന്നായിട്ട് നമുക്ക് തോന്നി. ഇപ്പോൾ റോബിൻ ദിൽഷ വളരെ നന്നായി തോന്നി. അങ്ങനെ കുറച്ച് കോംബോകൾ, അങ്ങനെ അവരൊന്നും അതിര് വിട്ടിട്ടില്ല. വളരെ മാന്യമായിട്ടാണ് അവരതിൻ്റെ ഉള്ളിൽ നിന്നിട്ടുള്ളത്, അവർ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ പ്രണയം കാണാൻ നമുക്ക് വളരെ രസമായിരുന്നു. ഇത് പ്രണയമൊന്നും അല്ല, അപ്പുറം പോയി കടന്ന് വീട്ടിലിരിക്കുന്ന കൂടെ ഇരുന്ന് കാണാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ അത്രയും മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ വിഷമമുണ്ട് ഈ സീസൺ 6-ൽ ഇങ്ങനെ രണ്ട് കണ്ടസ്റ്റൻസിനെ ഇട്ടത്. ജാസ്മിൻ വളരെയധികം കളിക്കുന്നുണ്ടെന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. ഇതല്ല കളി ശരിക്കും. ബിഗ് ബോസ് കളി എന്ന് പറയുന്നത് മറ്റുള്ള ആൾക്കാരെ ഒരുപാട് ഇൻസൾട്ട്, ഇപ്പോൾ ജിൻഡോനൊക്കെ ഒരുപാട് ഇൻസൾട്ട് ചെയ്യുക, അതെല്ലാം ബിഗ് ബോസ് അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പലതും ചോദിക്കാതെ വരിക. എന്നാൽ ജിൻഡോ എന്തെങ്കിലും ചെറിയൊരു കുറ്റം ചെയ്താൽ ഉടനെ അത് വലുതാക്കിയിട്ട് ലാലേട്ടൻ പോലും വലുതാക്കിയെടുത്ത് ചോദിക്കുന്നു. ജിന്റോയെ ഗെയിം വളരെ മോശമാണെന്ന് പ്രേക്ഷകരിലോട്ട് ഇങ്ങനെ തള്ളിവിടുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അന്നത്തെ എപ്പിസോഡ് അപ്സര ഔട്ടായത് എനിക്ക് യാതൊരു ഞെട്ടലുണ്ടാക്കിയില്ല. പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആദ്യം വളരെ സ്ട്രോങ് ആയിരുന്നു, ഞാൻ സപ്പോർട്ടായിരുന്നു അപ്സരയ്ക്ക്. നമ്മൾ സീരിയലിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ നമ്മൾ വിചാരിക്കും അവരൊന്നും കാര്യം ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് നമ്മളിരിക്കുന്നത്. പക്ഷേ അപ്സര അങ്ങനെയല്ലാതെ നല്ല രീതിയിൽ കളിച്ചെന്നാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ച് കാലിടറി, പിന്നെ ഈ കുശുമ്പും പരദൂഷണം എന്നുള്ള രീതിയിലൊക്കെ പോയി. അതുകൊണ്ട് പിന്നെ അപ്സരേൻ്റെ കളികൾ ഞാൻ വലിയ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഞാൻ അൻസിബയുടെ കളികൾ വളരെയധികം സൂക്ഷിക്കാറുണ്ട്. വളരെ മൈന്യൂട്ടായുള്ള കാര്യങ്ങൾ വളരെ രസകരമായിട്ടാണ് ലാലേട്ടൻ്റെ മുമ്പിലൊക്കെ അവതരിപ്പിക്കുന്നത്. പറയാനുള്ളത് വളരെ കുറച്ചേ പറയാറുള്ളൂ, പക്ഷെ ആ പറയുന്ന കാര്യങ്ങളും അത്രയധികം ക്ലീൻ ആൻഡ് ക്രിസ്പായിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, സൺഡേ എലിമിനേഷൻ വരുമ്പോൾ അൻസിബയാണ് പുറത്ത് പോകുന്നതാണ് ഞാൻ കേട്ടത്. സത്യമാണെങ്കിൽ സൺഡേത്തെ എപ്പിസോഡ് അറിയണം. എന്തായാലും അൻസിബ പോയത് എന്തായാലും എനിക്ക് തോന്നുന്നത് ന്യായമല്ല. ഇതുവരെ എനിക്ക് എലിമിനേഷനിലെ ഒരു ന്യായമല്ല എന്ന് തോന്നിയുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് അൻസിബയുടെയാണ്. ഇനി അടുത്തത് അഭിഷേക് ശ്രീകുമാറിൻ്റെ കാര്യമാണ്. വളരെയധികം എനിക്ക് തോന്നുന്നു അർജുനേക്കാളും നന്നായി കയറി വരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. കുറച്ചും കൂടെ മുമ്പേ അഭിഷേകിൻ്റെ ഒരു സിഗ്നേച്ചർ ബിഗ് ബോസ് ഹൗസിനകത്ത് നൽകണമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. പക്ഷേ വൈകിയ വേളയിലാണ് അദ്ദേഹത്തിൻ്റെ കുറച്ച് ഗെയിമൊക്കെ എന്താണെന്നൊക്കെ പഠിക്കുക, തുറന്ന് സംസാരിക്കാനൊക്കെ പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ തുറന്ന് പറഞ്ഞ് മുമ്പേ തുറന്ന് പറഞ്ഞ് പറഞ്ഞ് പോയിരുന്നെങ്കിൽ ആളുകളുടെ മനസ്സിലേക്ക് ഒന്നുകൂടെ രജിസ്റ്റർ ആവുമായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഇനി എത്രത്തോളം രജിസ്റ്റർ ആവുമെന്ന് എനിക്കറിയില്ല. അവർ തുറന്ന് ഇപ്പോൾ ജാസ്മിനെതിരാണെങ്കിലും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ വന്ന അന്ന് മുതൽ കളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ടോപ്പ് 5 എന്നാണ് ടോപ്പ് 3 വരെ എത്താനുള്ള ചാൻസ്. ചിലപ്പോൾ കപ്പെടുക്കാൻ വരെ ജാസ്മിനൊക്കെ ജിൻഡോയ്ക്കൊക്കെ ഒപ്പം നിൽക്കാവുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് മാറാനായിട്ട് അഭിഷേകിന് കഴിയുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്താണെന്ന് അറിയാം, ഞാനിപ്പോൾ അഭിഷേകിൻ്റെ ഗെയിമിലാണ് കൂടുതൽ നോക്കുന്നത്. അഭിഷേകിൻ്റെ ഗെയിം എങ്ങനെ പോകുന്നു, ജിന്റോയുടെ ഗെയിം ഇപ്പോൾ എല്ലാവരും പറയുന്നു ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് ഇപ്പോൾ കൊടുക്കുന്നില്ല, അധികം സീനുകളൊന്നും ജിന്റോനെ കാണുക തെറ്റാണത്. ജിന്റോയ്ക്ക് അവിടെ ഒരു കണ്ടന്റ് ഇപ്പോൾ ജിൻഡോ കൊടുക്കുന്നില്ല. ജിന്റോയുടെ കളിയൊക്കെ വളരെയധികം ഡൗൺ ആയിരിക്കുകയാണ്. ജിൻഡോ ഇപ്പോൾ അഭിഷേകിനെ ജയിൽ നോമിനേഷനിലേക്ക് വിട്ടതൊക്കെ ജിന്റോയുടെ വളരെയധികം പാളിച്ചയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അഭിഷേകിനൊന്നല്ല വിടേണ്ടിയിരുന്നത്, ജിന്റോയ്ക്ക് വേറൊരു കണ്ടസ്റ്റൻറ്റിനെ പറയാമായിരുന്നു. പക്ഷേ ജിൻഡോ അഭിഷേകിൽ ഉറച്ചു നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞത് അത് ജിന്റോയുടെ ഒരു ഗെയിമാണെങ്കിൽ അത് മോശം ഗെയിമായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. ജിന്റോയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. സഹതാപതരം കൊണ്ടൊന്നുമല്ല, അദ്ദേഹം വളരെ ഇന്നസെൻ്റായിട്ട് പറയുന്നതൊക്കെ ഒരു കണ്ടൻറ്റായിട്ട് വരുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ആഴ്ചകളായിട്ട് ജിൻഡോ വളരെയധികം ഡൗൺ ആണ്. ഇതുകൊണ്ട് തന്നെ എനിക്ക് ജിൻഡോ ഔട്ടായ പോലും അതിശയമില്ല എന്നാണ് പറയുന്നത്. പിന്നെ സപ്പോർട്ട് ഉണ്ടെന്ന് തോന്നുന്നു. കപ്പടിച്ച ഭാഗ്യം, അല്ലെങ്കിൽ അഭിഷേകിന് കപ്പടിക്കണം എന്നാണ് എനിക്ക് പേഴ്സണലി എനിക്കിപ്പോൾ ഒരു ആഗ്രഹമുള്ളത്. പിന്നെ ജാസ്മിൻ കപ്പടിച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പരിപാടിയുടെ വാല്യൂ തന്നെ ഇടിഞ്ഞു പോകും. അതിനകത്ത് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയാൽ കപ്പടിക്കാൻ പറ്റും എന്ന് ഇനി വരുന്ന കണ്ടസ്റ്റൻസിന്, പ്രത്യേകിച്ച് ലേഡി കണ്ടസ്റ്റൻസിനൊക്കെ ഒരു ഇൻസ്പിറേഷൻ എന്ന രീതിയിലാവും അത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇനിയും നമുക്ക് ഇത്തരത്തിലുള്ള സീനുകളൊക്കെ കാണേണ്ടി വരും. കാരണം ജാസ്മിൻ അങ്ങനെ നിന്നിട്ട് ഇത്രയധികം എതിർപ്പുകളായിട്ട് ജാസ്മിൻ വിജയിച്ചു, അപ്പോൾ നമുക്കും ഇതിനപ്പുറം കാണിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല എന്നുള്ള രീതിയിലായിരിക്കും ഇനി അടുത്ത സീസണിലുള്ള കണ്ടസ്റ്റൻസുകൾ വരുന്നത്. അപ്പോൾ ഈ ഒരു ബിഗ് ബോസ് കാണൽ തന്നെ നമ്മൾ നിർത്തേണ്ട അവസ്ഥയിലോട്ട് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എലിമിനേഷന്റെ അപ്സര പോയിരിക്കുകയാണ്. അതിൽ എനിക്ക് ഒരു വിഷമം തോന്നിയില്ല. പക്ഷെ നാളത്തെ എലിമിനേഷന് തീർച്ചയായും അൻസിബയാണ് പോകുന്നതെങ്കിൽ ഭയങ്കര വിഷമമുള്ള ഒരു എപ്പിസോഡായിരിക്കും. അപ്പോൾ റിവ്യൂ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും ബൈ.